ഹലോ.
ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അല്ല മോനെ, മോൾട്ടിക്ക് പാസ്പോർട്ട് കിട്ടിയില്ലേ? ഇതിപ്പോ ഓള് പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാന്?
ആ, അത് ഞാൻ പറയാൻ വിട്ടതാ അമ്മ.
ഒന്നുമില്ലെങ്കിൽ എന്റെ പെറ്റ തള്ളല്ലേടാ ഞാന്. ഇതിപ്പോ എന്നോട് നേരത്തെ പറയുകയാണെങ്കിൽ ഞാൻ അപ്പൊ തന്നെ വേണ്ട അറിയില്ലിരുന്നാ.
അതെന്താ വേണ്ടെന്ന്? കുറേ ആയില്ലോളൂ അവിടെ ഒറ്റക്ക്.
ഓക്കിപ്പോ എന്താ ഇവിടെ ഒരു കുറവ്? ഓരോരോ പുതിയ പഠിപ്പുകളെ. ഈ വയസ്സാം കാലത്ത് ഈ വലിയ പൊര അടിച്ചോരി തുടയ്ക്കാനൊന്നും എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ആവൂല മോനെ.
10-15 കൊല്ലം ഓളഞ്ഞല്ലമ്മ വീട് നോക്കിയിരുന്നത്. ഇനി കടിച്ചൊരു തുറക്കാൻ ആളില്ലാത്താണെങ്കിൽ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. നിങ്ങൾ ബേജാറാവണ്ട.
ആ, എന്തായാലും ഇപ്പൊ ഓളെ പോക്ക് നടക്കൂല. ഈ വയസ്സായ തന്തരയും തള്ളരയൊക്കെ കാലം കഴിയട്ടെ, എന്നിട്ട് നിങ്ങൾ ദുബായിക്കോ മലായിക്കോ എങ്ങോട്ടാച്ചാ പോയിക്കോളി.
നിങ്ങൾക്ക് വീട്ടു ജോലി എടുക്കാനാണെങ്കിൽ ഉമ്മ ഒരു സർവന്റിനെ വെക്കാം. അതിനെന്തിനാ ഓളവിടെ നിൽക്കണത്?
ആ ആ ആ ഒരു മരിയോളുള്ള വീട്ടിലപ്പൊ വേലക്കാരത്തിനെ വെക്കണത്. പിന്നെ എന്തിനാ ഇപ്പൊ ഓളങ്ങോട്ട് കെട്ടിക്കൊണ്ടു നിൽക്കുന്നത്?
നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, നമ്മുടെ വീട്ടിലത്തെ ജോലി എടുക്കാനല്ല ഓളെ ഞാൻ കെട്ടിയിരിക്കണത്. ഉമ്മായി പോയി പൊന്നാരൻ്റെ അമ്മ 2 മാസത്തെ വിസിറ്റിങ്ങിന് ഓളിങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് 2 മാസത്തിന് നിങ്ങൾക്ക് ഇനി സർവഞ്ചനെ പറ്റൂലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചെറിയ മോളെ വിളിക്ക്. 2 മാസം ഓള് വന്ന് നിൽക്കട്ടെ.
ആ ആ അത് ശരി. അപ്പൊ ഇജ്ജൊന്നും അറിഞ്ഞില്ലേ? ഓള് കഴിഞ്ഞ ആഴ്ച മരിയോന്റെ ഒപ്പം ജർമ്മനിക്ക് പോയിക്കിന്. എന്നോട് പറഞ്ഞില്ലേ ഓള്?
ആ ആ ഓള് പോയാ? അപ്പൊ സ്വന്തം മോൾക്ക് എന്തോ ആവാ. അപ്പോൾ ഓൾക്ക് അവിടെ ഉമ്മാണിപ്പാൻ നോക്കാനില്ലേ?
അതിപ്പോ നന്നായത്. അന്റെ പെങ്ങളല്ലടാ ഓള്. അവിടെ അത് അന്തരിയും തള്ളീനും നോക്കി നരകിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചോളാണ്ട് കെട്ടി ചായച്ചിരിക്കുന്നത്. ചെറിയ പ്രായമാണ് കുട്ടി, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അവരിങ്ങനെ ജീവിക്കല്. എന്റെ കുട്ടി അവിടെ ഓളെ കെട്ടിയോണ്ടപ്പോ അവിടെ സുഖമായി നിന്നോട്ടെ. അത് അന്തരിയും തള്ളയും ഇരുത്തിക്ക് ഒരേ വേണ്ടത് ഞാൻ പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. അവിടെ നിന്നോട്ടെ.
19-ാമത്തെ വയസ്സിൽ മോൾട്ടി നമ്മുടെ വീട്ടിൽ വരുമ്പോഴേ ഓളും ചെറിയ പ്രായമായിരുന്നമ്മ. ഞാൻ അന്ന് ഇവിടെ ഇന്ന് ഇവിടെ എൻ്റെ ചുറ്റുപാടൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഓളൊന്ന് കൊണ്ടുവരാനുള്ള അവസരം കിട്ടിയത്. ഇനിയുള്ള സമയമെങ്കിലും ഞങ്ങൾ ഒന്നിച്ചും ജീവിക്കട്ടെ. ഉമ്മ, നിങ്ങളുടെ മോളെ പോലെ തന്നെ ചോരയും നീരൊക്കെയുള്ളൊരു പെണ്ണാണ് ഓളും. അല്ല മരപ്പാവല്ല, അത് ഓർത്താൽ നല്ലതാ. ഒരു കാര്യങ്ങൾ മനസ്സിൽ വെച്ചോളി. അടുത്ത മാസം ഓളും ഇങ്ങോട്ട് വിമാനം കയറും. അത് നിങ്ങൾക്ക് പറ്റിയാലും ശരി പറ്റില്ലെങ്കിലും ശരി. വേറൊന്നും പറയാനില്ലല്ലോ. അസ്സലാമു അലൈക്കും.